സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. ഇന്ന് നമ്മൾ നിയമപരമായിട്ടും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ തട്ടി മാറ്റരുത്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്കുക. വളരെ ഉപകാരമുള്ളതാണ് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ചോദിക്കാം, ഇക്ബാലേ, മയമുണ്ണി,
ആ പറയ്.
ആ
ഈ ഹെൽമെറ്റ് ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ അടുത്ത് ബൈക്കില്ല.
ആ
ആ
അപ്പോൾ ഞാനൊരു പരിചയമുള്ള അല്ലെങ്കിൽ സ്നേഹിതൻ്റെ വണ്ടിയിൽ ഒരു അഞ്ചാറ് പ്രാവശ്യം പോയിട്ടുണ്ട്.
പോയി.
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു, ഫൈൻ വന്നിട്ടുണ്ട്.
ഉം. ആ നിങ്ങളടുത്ത് വന്നിരുന്നു.
ബാക്കിൽ ഞാൻ ഇരിക്കുന്ന ഫോട്ടോ അടക്കം ആ വണ്ടീൻ്റെ ആൾ വന്നിരുന്നു.
ആ വന്നിരുന്നു.
അയാൾ നിർബന്ധമായിട്ടും പൈസ അടക്കണമെന്നാണ് പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞു ഞാനെന്തിനാ അടക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു അയാളൊക്കെ സാമ്പത്തികമായിട്ടില്ല, എന്നോട് കൊടുക്കാനാണ് പറഞ്ഞത്.
ആ ഇല്ല. ആ
അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ്?
നമ്മളെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ പറയും.
നമ്മളെ ശരിക്ക ശരിക്കും അതിൻ്റെ അഭിപ്രായം കയറിയ ആൾക്കല്ല ബാധകം.
ആ ആ
കയറ്റിയത് ആരാണ്? ആ വണ്ടിൻ്റെ ഉടമസ്ഥൻ.
ആ
ആ ഉടമസ്ഥൻ തീർച്ചയായിട്ടും അത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
അവർ കയറ്റാതിരുന്നൂടെ?
കയറ്റാതെ ഇരിക്കാണ് ഏറ്റവും നല്ലത്.
ആ
കാരണം ഇന്നത്തെ ഈ ഹെൽമെറ്റ് ധരിക്കാതെ ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ അവൻ സ്നേഹനിലയിലോ ഫ്രണ്ട്ഷിപ്പ് നിലയിലോ കയറ്റും.
ആ ആ ആ
ഈ കയറ്റി കഴിഞ്ഞ് എന്ന് കണ്ടാൽ അത് ബാധിക്കൽ വണ്ടി നമ്പറിലാണ്.
ആ
വണ്ടി നമ്പറിൽ ബാധിച്ച് പോലീസ് അത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും.
ഓർക്കും. ആ
ചെയ്യുന്ന സമയത്ത് വണ്ടിൻ്റെ ആർ സി ഓണർക്കാണ് അതിൻ്റെ പിന്നെ കംപ്ലൈൻറ്റ് പ്രകാരമുള്ള ഫൈൻ വരല്.
അതെ അതെ അതെ.
അത് ആർ സി ഓണർ കൊടുക്കന്നെ വേണം. അതുകൊണ്ട് വഴി വെച്ചൊരാൾ കൈ കാട്ടണമെങ്കിൽ ഹെൽമെറ്റ് സ്വന്തം സഞ്ചിയിൽ വെച്ച് നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ സഞ്ചിയായിട്ട് ആ
അപ്പൊ നിങ്ങൾ പറയണത് ബൈക്കില്ലാത്തവര് ഹെൽമെറ്റ് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് സഞ്ചിയിൽ വെക്കണം.
സഞ്ചി വെക്കണം. അപ്പോൾ ഏത് സ്നേഹിതന്മാരെ കൂടെയും കയറാം.
ആ ബുദ്ധിമുട്ടില്ല.
പോലീസിനാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുമില്ല. പോലീസിന് നിയമപരമായിട്ട് അത് സ്വീകരിക്കുകയും ചെയ്യാം.
അപ്പൊ നിങ്ങൾ കയറ്റോ? മൈമുണ്ണി കയറ്റോ വണ്ടിയിൽ?
ഞാൻ പറഞ്ഞ ഞാൻ എനിക്കൊന്ന് വരേണ്ടതുണ്ട്.
ആ
നമ്മളെ കൂട്ടുകാരനതായിരിക്കും.
ആ
നമ്മളിരിക്കണമ്പോൾ പറയണം, ഇങ്ങനെ കുടിച്ചാൽ ഫൈൻ വരും, ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് ഇല്ലെങ്കിൽ മൂവായിരം നാലായിരം ഫൈൻ.
ആ ആ
എൻ്റെ അടുത്തില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ കൊടുക്കാൻ തയ്യാറുണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് ഇരുത്തുകയാണെങ്കിൽ ഓൻ കൊടുക്കണം.
ആ തയ്യാറുണ്ട്. ഈ വണ്ടി പോലൊക്കെ നിൽക്കണ എന്തിനാണ്?
അ- അല്ല, ഇനി ഞാൻ
കയറ്റാതിരുന്നൂടെ?
അതിന് സ്വന്തം അയൽവാസിയൊക്കെ അതിൻ്റെ പേരിൽ ചിലപ്പോൾ ചെയ്തെന്ന് വരും.
പിന്നെ ഒരു കാര്യമുണ്ട്, സാമ്പത്തികമായിട്ടുള്ളവർക്ക് വീഡിയോ ബാധകമല്ല. അതൊരു ആളെ കയറ്റിക്കോ, പുണ്യം പോലെ നിങ്ങളിങ്ങനെ ഫൈൻ അടച്ചോ.
അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കണ്ട, നിങ്ങൾ പറഞ്ഞ പോലെ ഹെൽമെറ്റ് പോരെ, ഹെൽമെറ്റ് ആയിട്ട് വന്നിട്ട് ഇരുന്നോ.
സാധാരണ ഉള്ള ആൾക്കാരതാ പറയണത്. ഏ ആ ഇപ്പതാ
ഈ
നോ.
റഫീഖ് ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ ഫ്രണ്ടാണ്. ബൈക്കേറ്റ് പോകുമ്പോൾ പോലെ ഒന്ന് കയറ്റണം, കയറ്റണ്ട.
ആ കയറ്റാൻ കയറ്റാൻ പറ്റില്ല, തുറന്ന് പറയണം, കയറ്റാൻ പറ്റില്ല എന്ന്.
കാരണം എന്താണ്? ആ തുറന്ന് പറഞ്ഞു ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം.
പിന്നെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ റിസ്ക് കണക്കാക്കിയിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകണം.
ആ ആ ഇപ്പോൾ എപ്പം എൻ്റെ അറിവിൽ ഒരാൾക്ക് നാലായിരത്തി അഞ്ഞൂറ് വന്നിട്ടുണ്ട്.
ആ, ഒരു ഫൈൻ വരും, വന്നു കഴിഞ്ഞാൽ ഞാൻ അടക്കാം. ആ ആ
ഒക്കെ ഓരോരുത്തരെ കയറ്റി കൊണ്ടുപോയതാണ്.
ആ
ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് വന്നിട്ടുണ്ട്.
ആ
അവർ പോലീസ് ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നാട്ടുകാരോട് പറയാനുള്ളത്, ഈ വണ്ടിയിൽ പോണ ആൾക്കാർ സാമ്പത്തികം ഉള്ളതും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടിക്കണത്?
പത്ത് റുപ്യ എടുത്ത് ബസ്സിന് പോകണം നല്ലത്.
ആ പത്ത് റുപ്യ ബസ്സിന് പോവുക, അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് നമ്മൾ വാങ്ങാം, ഞാനടക്കം.
ഒന്നാ ഒന്നാമതായി
എന്നിട്ട് സഞ്ചിയിൽ വെച്ചിട്ട് നിന്നിട്ട് കൈ കാട്ടാം.
നമുക്ക് കേറ്റാ എന്ന് വെച്ചാൽ എങ്ങനെ ഒരു അപകടകരമായിട്ട് ഒരു സീരിയസ് ആയിട്ട് ഒരാൾക്ക് ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അത് മനസ്സിലാക്കി അതിന് സാക്ഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ ആ അതന്നെ, ആ കേറ്റാ, ആ അതൊക്കെ.
അവരെ മുഖാന്തരം നമുക്ക് കയറ്റിക്കൊണ്ടില്ല, അതൊരു ഫൈൻ വന്നാൽ നമുക്കൊരു പ്രശ്നമല്ല.
ആ എല്ലാവരും അങ്ങാടി തിരിഞ്ഞ് കളിക്കാനും വെറുതെ മത്സ്യം വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ നോക്കാൻ ആൾക്കാരെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്ന് തിരിഞ്ഞെടുക്കാൻ ഒരു വെറുതെ അല്ല, വെറുതെ വന്നിട്ട് ഏതെ ആ ഏതെങ്കിലും വണ്ടിക്ക് മറ്റേ പണ്ടാരെ പറഞ്ഞാൽ പിന്നെ എന്താണ് ജാക്കി വെക്ക എന്ന് പറഞ്ഞ പോലെ വണ്ടിക്ക് ഏതെങ്കിലും വണ്ടി കാണുമ്പോൾ കയ്യാട്ടിങ്ങാട്ട് അതിലോട്ട് കയറിങ്ങാട്ട്
ആ അതെ. അപ്പോൾ ഇതും കൂടി ഒന്ന് പറഞ്ഞോളാം, ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എല്ലാവർക്കും ഉപകാരമാണ്.
ഒരാളുദ്ദേശിച്ച് പറഞ്ഞല്ല, എല്ലാവർക്കും പറയും. പോലീസ് പോലീസിൻ്റെ നിയമം ചെയ്യും.
ചെയ്യും.
കാരണം അത് അവർക്ക് അവരുടെ ഡ്യൂട്ടിയാണ്. അവർ ക്യാമറയെ പിടിക്കും.
ആ
പിടിച്ചു കഴിഞ്ഞെന്നുണ്ടാൽ ഈ നിരപരാധിയായിരിക്കണ ഇയാളറിയില്ല, വണ്ടിൻ്റെ ഉടമസ്ഥനെ അറിയില്ല.
അപ്പോൾ കഴിയുന്നത് എന്താക്കണം, ബൈക്കിൽ പോണ ആൾക്കാരെ ബൈക്കില്ലാത്തവർ ശല്യ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഇതാക്കണം.
ആ ഞാൻ എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയാം.
ആ ആ
ഞാനൊരു സ്കൂൾ കുട്ടി വരെ കയ്യാട്ടി കയ്യാട്ടിയപ്പോൾ മോനെ ഹെൽമെറ്റില്ലാ കയറ്റാൻ പറ്റില്ല, വിഷമമുണ്ട്, കയറ്റാൻ പറ്റില്ല മോനെ.
ആ ആ ആ ആ അതെ, ആയിക്കോട്ടെ.
അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ പോയിക്കോളി കാക്ക എന്ന് പറഞ്ഞു.
എനിക്ക് എനിക്കും അങ്ങനെ തന്നെ, ഞാനും പറഞ്ഞ അങ്ങനെ തന്നെ.
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളൊരു തീരുമാനത്തിലെത്താം. ബൈക്കിൽ പോണ ആൾക്കാർ പോട്ടെ, നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട.
ആ
പിന്നെ നിങ്ങൾക്ക് സൈക്കിള് അറിയില്ല, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പൈസ ഇല്ല, ഒരു ഹെൽമെറ്റ് വാങ്ങിക്കോ, ഒരു നല്ല അടിപൊളി സഞ്ചിയിലിട്ട് ഇങ്ങനെ നിന്നോ.
ആ ഇനി ഞാൻ വിചാരിക്കണ എന്താ വെച്ചാൽ അങ്ങനെ നിർത്തിയായിട്ടായിരുന്നു പറയണമെങ്കിൽ എവിടുക്കാ പോകേണ്ടി, ആ പത്ത് റുപ്യ അതാ ബസ്സിന് വയ്ക്കാന്ന് പറഞ്ഞു.
ആ ആ
ഇത്രേ പറയുള്ളൂ.
അപ്പോൾ ഇത്ര പറയാനുള്ളൂ. നല്ലൊരു മെസ്സേജാണിത്.
ആ അത്ര ആ ആ ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നല്ലൊരു മെസ്സേജാണ് ഇത്, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യ്. കാരണം ഒരുപാട് ആൾക്കാർ പരാതി പറഞ്ഞിട്ടുണ്ട്. കാരണം നാട്ടുകാരാകുമ്പോൾ കയറ്റാതിരിക്കാൻ പറ്റൂല, കുടുംബക്കാരാവാം, അയൽവാസിയാവാം, എങ്ങനെ പറയേ. പക്ഷെ അവർക്കൊക്കെ ഫൈൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ആഞ്ഞു പിടിക്കാം, അവർ പൊക്കോട്ടെ, നമുക്ക് നടന്നു പോകാം. മസലാമ.